ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഒരു നിർണായക ഘട്ടം ആരംഭിക്കുന്നത് 1857 നടന്ന മുന്നേറ്റത്തോടെയാണ്. നമ്മളതിനെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിളിക്കുമ്പോൾ ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ ബോധപൂർവ്വം അതിനെ ശിപ്പായി ലഹള എന്ന രീതിയിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഏതായാലും 1857 ആ സമരം ഒരു പരാജയമായിരുന്നു. എന്നാൽ അത് ഇന്ത്യൻ മേഖലകളിലെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യത്തിൽ പല സുപ്രധാന മാറ്റങ്ങൾക്കും കാരണമായെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചരിത്രമാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. പ്രധാനമായും ആ കലാപം ഉണ്ടാകാനുള്ള കാരണങ്ങളും നേതൃത്വം കൊടുത്തവരെയും വിജയപരാജയങ്ങളെയും ഒടുവിൽ അടിച്ചമർത്തപ്പെട്ടതും എന്നാൽ ആ സമരം കൊണ്ടുണ്ടായ മാറ്റങ്ങളുമൊക്കെയാണ് ഇതിലൂടെ പ്രതിപാദിക്കാൻ ശ്രമിക്കുന്നത്. 1857 ഈ മുന്നേറ്റത്തെപ്പറ്റി പല പേരുകളും നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനെ ഒരു ദേശീയ മുന്നേറ്റമായും അല്ലാതെയും കാണുന്നവരുണ്ട്, സ്വാതന്ത്ര്യ സമരമായി കാണുന്നവരും അല്ലാത്തവരുമുണ്ട്. ബ്രിട്ടീഷ് അനുകൂല മേഖലകൾ ഇതിനെ ശിപ്പായി ലഹളയായി കാണിക്കുന്നുണ്ട്. പങ്കെടുത്തതിൽ കൂടുതലും പട്ടാളക്കാരായതുകൊണ്ട് ഇതിനെ സൈനിക വിപ്ലവമായും കാണുന്നവരുണ്ട്. അക്കാലത്തുണ്ടായിരുന്ന നാടുവാഴികളും അവരുടെ അനുയായികളും കൂടുതലായിരുന്നതുകൊണ്ട് തന്നെ ഇതിനെ നാടുവാഴിത്തപരമായ കലാപത്തിൻ്റെ സാധ്യതകളും നൽകുന്നവരുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു കലാപത്തിന് എത്രയോ കാരണങ്ങൾ ഏതൊരാൾക്കും കണ്ടെത്തുവാൻ സാധിക്കും. ഈ കാലഘട്ടത്തെപ്പറ്റി പഠിച്ചിട്ടുള്ള ചരിത്രകാരന്മാർക്കിടയിലും ഇത്തരത്തിലുള്ള വിഭിന്ന അഭിപ്രായങ്ങൾ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു തരത്തിൽ എത്തിച്ചേരാൻ പറ്റുന്നത് ഈ മുന്നേറ്റം എന്നത് എല്ലാം കൂടിച്ചേർന്നതായിരുന്നു എന്നതാണ്. പ്രാദേശികതയും ദേശീയതയും ഉൾപ്പെടെ എല്ലാ മേഖലകളും ഒരു തലത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ ഇതിൻ്റെ ഭാഗമായി എന്ന് പറയാം. 1857 മുന്നേറ്റത്തിൻ്റെ കാരണങ്ങൾ അന്വേഷിച്ചു പോകുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ടിപ്പു സുൽത്താനെയും സിറാജുദ്ദൗളയും വരെ വിഷയമായി എടുക്കാവുന്നതാണ്. അതായത് 100 വർഷത്തെ ചരിത്രം. സിറാജുദ്ദൗളയെ തോൽപ്പിച്ച് ബംഗാൾ മേഖലകൾ കീഴടക്കിയ ബ്രിട്ടീഷിന് മുന്നോട്ട് നോക്കുമ്പോൾ പ്രധാന എതിരാളി ടിപ്പു സുൽത്താനായിരുന്നു. ടിപ്പു സുൽത്താൻ ഉള്ളിടത്തോളം കാലം മംഗലാപുരം തുറമുഖമോ അതുമായി ബന്ധപ്പെട്ട ഒരു മേഖലയും ബ്രിട്ടീഷിന് മുന്നേറാൻ സാധിക്കുമായിരുന്നില്ല. അങ്ങനെ അവിടെ നിരന്തര യുദ്ധങ്ങളും അവസാനം മൈസൂരിൻ്റെ പതനവുമുണ്ടായി. മറ്റൊരാൾ സിഖ് സാമ്രാജ്യത്തിൻ്റെ രഞ്ജിത് സിംഗ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തോടുകൂടി ആ സാമ്രാജ്യവും ക്ഷയിക്കുകയും ബ്രിട്ടീഷിൻ്റെ കൈകളിലേക്ക് തനിയെ എത്തുകയും ചെയ്തു. ഇത്തരത്തിൽ ബ്രിട്ടീഷിൻ്റെ ആദ്യ നടപടി എന്നത് ബ്രിട്ടീഷിനെ നേരിട്ട് ചോദ്യം ചെയ്യാൻ കഴിവുള്ള രാജ്യങ്ങളെ ഇല്ലാതാക്കുക എന്നതായിരുന്നു. അതിനുശേഷം ഇത്തരം രാജ്യങ്ങളെ ഇല്ലാതാക്കാൻ കൂടെ നിന്ന മറ്റ് നാട്ടുരാജ്യങ്ങളെ വരെ ബ്രിട്ടീഷ് കീഴടക്കി, എതിർത്തവരെ അടിച്ചമർത്തി. കൂടെ നിൽക്കുന്നവരെ ഒരു പാവയാക്കി ബ്രിട്ടീഷ് പതിയെ പതിയെ ഇന്ത്യയെ കീഴടക്കി എന്ന് തന്നെ പറയാം. അത്തരത്തിൽ 1757 ബ്രിട്ടീഷ് ആധിപത്യത്തിന് തുടക്കമിട്ട പ്ലാസി യുദ്ധവും കഴിഞ്ഞ് 100 വർഷം തികയുമ്പോഴാണ് ഇന്ത്യയിൽ കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. സ്വാഭാവികമായും കാലങ്ങളായി ബ്രിട്ടീഷുകാരോടുണ്ടായിരുന്ന ശത്രുത ഒരു വലിയ പൊട്ടിത്തെറിയായി മാറിയെന്ന് പറയാം. ചോദ്യം ചെയ്യാനില്ലാത്ത ഒരു സമ്പ്രദായം നിലനിൽക്കുകയാണെങ്കിൽ അത് സ്വാഭാവികമായും കൂടുതൽ അടിച്ചമർത്തലുകളിലേക്ക് കടന്നു ചെല്ലുമല്ലോ. ഇത്തരത്തിൽ ഇന്ത്യയുടെ പൊതുജീവിതം ഈ 100 വർഷക്കാലത്ത് പല രീതിയിൽ അടിച്ചമർത്തപ്പെട്ടു എന്ന് പറയാം.
ഇതിനോടൊപ്പം തന്നെ പതിയെ പതിയെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വ വികസന നയത്തിലേക്ക് മാറിയതോടെ നിലവിലിരുന്ന പല നാട്ടുരാജ്യങ്ങളും നാടുവാഴികളും ഭയപ്പെട്ടു തുടങ്ങുകയും ചെയ്തു. ഇത്തരത്തിൽ നിലവിലിരുന്ന പല നാട്ടുരാജാക്കന്മാരെയും നാടുവാഴികളെയും തെറ്റുകൾ ചെയ്തു എന്ന പേരിൽ ബ്രിട്ടീഷ് തകർക്കുന്ന നിലകളും വന്നു തുടങ്ങി. ഇവിടെ പ്രത്യേകം ഓർക്കേണ്ട ഒന്നാണ് ദത്താപഹാര നിയമം അഥവാ ഡോക്ട്രിൻ ഓഫ് ലാപ്സ്. ഇവിടെ ഈ നിയമം ഏർപ്പെടുത്തുകയും ഇന്ത്യൻ നാടുവാഴികളുടെ പരമ്പരാഗതമായ അവകാശങ്ങൾ ഇല്ലാതാക്കുന്ന നടപടിയാണെന്ന് നാടുവാഴികൾ കരുതുകയും ഇത് അസംതൃപ്തിക്കും സംശയങ്ങൾക്കും കൂടുതൽ ശക്തി നൽകുകയും ചെയ്തു. ദത്താപഹാര നിയമം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പല രാജ്യങ്ങളെയും ബ്രിട്ടീഷ് നേരിട്ട് ഏറ്റെടുത്തു. സത്താർ, ഝാൻസി, നാഗ്പൂർ, അർക്കോട്ട് തുടങ്ങിയ എത്രയോ രാജ്യങ്ങൾ. ഇത് ബ്രിട്ടീഷിനെ സംബന്ധിച്ചിടത്തോളം വലിയ വരുമാന വർധനവിന് കാരണമായി. ഇത്തരത്തിൽ മുകളിൽ പറഞ്ഞ ഝാൻസിയുടെ റാണിയായ ലക്ഷ്മിബായിയെ സ്ഥാനഭ്രഷ്ടയാക്കി ഝാൻസിയെ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ലയിപ്പിച്ചത് ഝാൻസി റാണിയുടെ ഉദയത്തിന് കാരണമായി. ബാജിറാവുവിൻ്റെ മകൻ നാനാ സാഹിബിന് പെൻഷൻ നിഷേധിച്ചതും മുഗൾ ചക്രവർത്തി ബഹദൂർ ഷായെ കൊട്ടാരത്തിൽ നിന്ന് മാറ്റി താമസിപ്പിച്ചതും ഒക്കെ അസംതൃപ്തിക്കും ശത്രുതയ്ക്കും ആക്കം കൂട്ടിയെന്ന് പറയാം. ഈ സമയത്ത് ലോർഡ് ഡൽഹൌസിയാണ് ഇന്ത്യയിലെ ഗവർണർ ജനറൽ. ഡൽഹൌസിയുടെ നേതൃത്വത്തിലാണ് അപ്രകാരം ഇന്ത്യയിൽ സാമ്രാജ്യത്വ വികസന നയം നടപ്പാക്കുന്നത്. ബ്രിട്ടീഷിൻ്റെ അപകടം മനസ്സിലാക്കിയതുകൊണ്ടോ എന്തോ പല നാടുവാഴികളും ബ്രിട്ടീഷിനെ സംഘടിതമായി തന്നെ ഇന്ത്യയിൽ നിന്ന് തുരത്തണമെന്ന തീരുമാനത്തിലേക്ക് എത്തുകയുണ്ടായി. ഇതിന് നേതൃത്വം കൊടുത്തവരിൽ പ്രധാനപ്പെട്ടവർ ഝാൻസി റാണി, നാനാ സാഹിബ്, താന്തിയ തോപ്പി, ഫിറോസ് ഷാ എന്നിവരായിരുന്നു. ബഹദൂർ ഷാ രണ്ടാമൻ ദുർബലനായിരുന്നെങ്കിലും മുഗൾ ചക്രവർത്തി എന്ന നിലയിലും ഏവരും അംഗീകരിച്ച സ്ഥാനം എന്ന നിലയിലും നേതൃത്വത്തിലേക്ക് വന്നു. ഇതിനോടൊപ്പം തന്നെ ഓർക്കേണ്ടതാണ് ആ കാലത്തെ ജനജീവിതവും സാമ്പത്തിക നിലയും. ബ്രിട്ടീഷ് ഭരണം എന്നത് അടിച്ചമർത്തലാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലൂടെ ഇന്ത്യയെ കൊള്ളയടിക്കുകയായിരുന്നു ബ്രിട്ടീഷ് യഥാർത്ഥത്തിൽ ചെയ്തത്. ലാഭം മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യമെന്ന് പറയാം. ഇത് ഇന്ത്യയിലെ സാധാരണ ജനവിഭാഗങ്ങളെ അങ്ങേയറ്റം ദുരിതത്തിലാഴ്ത്തി എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. ഒരു സമയത്ത് ഇന്ത്യയിൽ നിന്ന് മിക്ക സാധനങ്ങളും കയറ്റുമതി ചെയ്തിരുന്ന കാലത്ത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് സമ്പത്ത് നല്ല രീതിയിൽ വന്നിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് ആധിപത്യം വന്നപ്പോൾ അവർ ഇന്ത്യൻ നിർമ്മിത വസ്തുക്കൾക്ക് നികുതി വല്ലാതെ കൂട്ടുകയും ബ്രിട്ടനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ വാങ്ങാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യയിൽ നിന്നുള്ള നേരിട്ടുള്ള കയറ്റുമതി വ്യാപാരത്തെ തന്നെ ബ്രിട്ടീഷ് തകർത്തു. ഇന്ത്യയിൽ എത്രയോ മനുഷ്യർക്ക് ജോലി നഷ്ടപ്പെട്ടു. രാജ്യവ്യാപകമായി തന്നെ പട്ടിണിയും പരാധീനതകളും സാമ്പത്തിക ക്ലേശങ്ങളും അലയടിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ പല നാട്ടുരാജ്യങ്ങളും ഉണ്ടായിരുന്ന സമയത്ത് അവയിലെ ഉദ്യോഗസ്ഥ ജോലികളും സൈനിക ജോലികളുമൊക്കെയായി ധാരാളം തൊഴിൽ നൽകിയിരുന്നെങ്കിൽ നാട്ടുരാജ്യങ്ങളെ കൈയടക്കിയപ്പോൾ അവരെ ആശ്രയിച്ചിരുന്ന സത്യത്തിൽ എല്ലാവരും വഴിയാധാരമായി മാറുക കൂടിയാണ് ചെയ്തത്. കമ്പനി കൊണ്ടുവന്ന സാമൂഹിക പരിഷ്കാരങ്ങളെയും കമ്പനിക്ക് എതിരെ തിരിയാനൊരു കാരണമായി പറയാവുന്നതാണ്. പാശ്ചാത്യ ആശയങ്ങളും ആചാരാനുഷ്ഠാനങ്ങളുമൊക്കെ ഇന്ത്യൻ മേഖലയിൽ സ്വാധീനമുറപ്പിക്കുന്നത് മിക്കവരും എതിർപ്പോടെയാണ് നോക്കിക്കണ്ടത്.
പാശ്ചാത്യ വിദ്യാഭ്യാസവും സ്ത്രീ വിദ്യാഭ്യാസവും തീവണ്ടിയും കമ്പിത്തപാലും തുടങ്ങിയവയൊക്കെ ഇന്ത്യയിൽ കാലങ്ങളായി നിലനിന്നിരുന്ന അവസ്ഥയെ മനഃപൂർവ്വം നശിപ്പിക്കാൻ കൊണ്ടുവന്നതാണെന്ന് വലിയൊരു വിഭാഗം ജനങ്ങളും വിശ്വസിച്ചിരുന്നു. ഇങ്ങനെ അനേകമനേകം കാരണങ്ങൾ നമുക്ക് കണ്ടെത്താവുന്നതാണ്. അതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് സൈന്യമെന്നത്. നിലവിലുണ്ടായിരുന്ന സൈന്യത്തിലെ ഇന്ത്യൻ പട്ടാളക്കാരുടെ ഇടയിലുണ്ടായ പ്രശ്നങ്ങൾ ആണ് സത്യത്തിൽ 1857 സമരം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുവാൻ കാരണമായത് എന്ന് പറയാം. സത്യത്തിൽ സൈന്യത്തിലെ ഇന്ത്യൻ പട്ടാളക്കാർ വലിയ അസമത്വം അനുഭവിച്ചിരുന്നു. ബ്രിട്ടീഷ് പട്ടാളക്കാർക്ക് കിട്ടിയിരുന്ന ശമ്പളവും ആനുകൂല്യവും ഒന്നും ഇന്ത്യൻ പട്ടാളക്കാർക്ക് കിട്ടിയിരുന്നില്ല. അതുപോലെ തന്നെ ഇന്ത്യൻ സൈനികർക്ക് നിർബന്ധിച്ചുള്ള വിദേശ സേവനവും നൽകിയിരുന്നു. മറ്റൊന്ന്, സൈന്യത്തിലെ ഉന്നത പദവികൾ ഒരിക്കലും ഇന്ത്യക്കാർക്ക് കിട്ടിയിരുന്നില്ല എന്നതാണ്. ഇത്തരത്തിൽ സൈനിക വിഭാഗത്തിൽ ഇന്ത്യൻ സൈനികരും ബ്രിട്ടീഷ് സൈനികരും തമ്മിൽ വലിയൊരു അകൽച്ച ദൃശ്യമായിരുന്നു. ഇങ്ങനെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു മേഖലയിലേക്കാണ് പുതിയ എൻഫീൽഡ് തോക്കുകൾ വരുന്നത്. കടിച്ചു തുറക്കേണ്ടിയിരുന്ന ഇതിലെ തിരകൾ പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പ് കൊണ്ടാണെന്ന് ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾ വിശ്വസിച്ചു. ഇത് വലിയൊരു പ്രശ്നമാവുകയും ചെയ്തു. ഇത്തരത്തിൽ പുതിയ തോക്കുകൾ നടപ്പാക്കിക്കൊണ്ടുള്ള ഉത്തരവാണ് പെട്ടെന്ന് കലാപം പൊട്ടിപ്പുറപ്പെടാൻ കാരണമായതെന്ന് പറയാം. 1857 മെയ് 10-ാം തീയതി മീററ്റിൽ വെച്ച് കലാപം തുടങ്ങിയെങ്കിലും അതിനു മുമ്പ് തന്നെ നാം ഏവരും അറിയുന്നൊരു സംഭവം ഉണ്ടായി. ബറക്പൂരിൽ വെച്ച് നടന്ന പ്രശ്നത്തിൽ മംഗൾ പാണ്ഡെയെ 1857 മാർച്ച് 29-ന് തൂക്കിലിടുകയുണ്ടായി. അതിനുശേഷമാണ് മീററ്റിൽ തുടങ്ങി പൊടുന്നനെ രാജ്യത്തെ പല മേഖലകളിലേക്കും വിപ്ലവം പടർന്നു പിടിച്ചത്. മീററ്റിൽ വെച്ച് ഔദ്യോഗികമായി കലാപം പൊട്ടിപ്പുറപ്പെടുന്നതിന് മുൻപേ തന്നെ മറ്റു പല സൈനിക മേഖലകളിലും ഇത്തരത്തിൽ ചെറിയ ചെറിയ സംഘർഷങ്ങൾ നടന്നിരുന്നു. പലരും പുതിയ തോക്കിനെതിരെ പ്രതികരിക്കുകയും അതിനെ തുടർന്ന് ഉദ്യോഗം നഷ്ടമാവുകയും ജയിലിൽ അടയ്ക്കപ്പെടുകയും വരെ ഉണ്ടായി. ഇതേസമയം തന്നെ പല നാട്ടുരാജ്യങ്ങളും നാടുവാഴികളും ബ്രിട്ടീഷിനെതിരെ പോരാടാനുള്ള തയ്യാറെടുപ്പുകൾ കൂടി നടത്തുന്ന കാലമാണ്. എന്നാൽ മീററ്റിലെ സൈനിക കേന്ദ്രത്തിൽ വെച്ച് ഒരു മുൻധാരണയുമില്ലാതെയാണ് സത്യത്തിൽ 1857 മുന്നേറ്റം തുടങ്ങുന്നത്. ഇവിടെ വെച്ച് തോക്കുപയോഗിക്കാൻ വിസമ്മതിച്ച 85 ഇന്ത്യൻ പട്ടാളക്കാരെ കോർട്ട് മാർഷൽ ചെയ്യുകയും 10 വർഷം ജയിൽ ശിക്ഷ നൽകുകയുമുണ്ടായി. ഇത് ഇന്ത്യൻ സൈനികർക്കിടയിൽ വലിയൊരു നീറ്റിലുണ്ടാക്കി എന്ന് തന്നെ പറയാം. പിറ്റേന്ന് അവരെ മോചിപ്പിക്കുക എന്ന നിലയിലേക്ക് ഇന്ത്യൻ സൈനികർ കലാപക്കൊടി ഉയർത്തുകയും അങ്ങനെ 1857 മുന്നേറ്റം ആരംഭിക്കുകയുമുണ്ടായി. കലാപക്കൊടി ഉയർത്തിയ ആ ഇന്ത്യൻ സൈനികരെ തടയാൻ നോക്കിയ ബ്രിട്ടീഷുകാരൊക്കെ കൊല്ലപ്പെട്ടു. ബ്രിട്ടീഷുകാരെ സംരക്ഷിക്കാൻ നോക്കിയ ഇന്ത്യക്കാരുടെ അവസ്ഥയും അതുതന്നെയായിരുന്നു. ഇന്ത്യൻ സൈനികരുടെ നേതൃത്വത്തിൽ അത്തരത്തിലൊരു മുന്നേറ്റം നടന്നപ്പോൾ അത് മീററ്റിൻ്റെ ജനവാസ മേഖലകളിലും കലാപക്കൊടി ഉയരുന്നതിന് കാരണമായി. അത് ജനങ്ങൾ തന്നെ പങ്കാളികളുമായി. ഇത്തരത്തിൽ ഒരുപാട് ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും അവരുടെ വീടുകളൊക്കെ കത്തിച്ച് ചാമ്പലാക്കുകയും ചെയ്തു. എത്രയോ നാളുകൾ ഭരണശിലാ കേന്ദ്രമായിരുന്ന ഡൽഹിയിലേക്ക് സൈനികർ വരികയും മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷാ രണ്ടാമനോട് നേതൃത്വം ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ സ്വതവേ ദുർബലനായ ബഹദൂർ ഷാ രണ്ടാമൻ ആദ്യമൊന്നും ഇതിന് അനുകൂലമായി പ്രതികരിച്ചില്ല. എന്നാൽ കൊട്ടാരത്തിലെ മറ്റുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ വിപ്ലവത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും മുന്നേറ്റത്തിൽ പങ്കാളികളാവുകയും ചെയ്തു. തുടർന്നുള്ള മുന്നേറ്റത്തിൽ ഡൽഹി പിടിച്ചടക്കിയത് സമരക്കാരുടെ മനോവീര്യം കൂട്ടുന്നതിനിടയാക്കി.
പല ഇന്ത്യൻ സൈനിക യൂണിറ്റുകളും ആ മുന്നേറ്റത്തിൽ പങ്കുചേർന്നു. ജനങ്ങളും പല രീതിയിൽ അതിൻ്റെ ഭാഗവാക്കായി. ഔദ്, ബുന്ദേൽഖണ്ഡ്, റോഹിൽഖണ്ഡ് തുടങ്ങിയ മധ്യ ഇന്ത്യയുടെ മേഖലകൾ മുഴുവൻ കലാപം പടരുകയുണ്ടായി. ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥരും അവരുടെ ആശ്രിതരുമൊക്കെ കൊല്ലപ്പെട്ടു. മുന്നേറ്റത്തിന് പല ജനവിഭാഗങ്ങളുടെയും പിന്തുണ ലഭിച്ചതോടെ ഇതൊരു ജനകീയ മുന്നേറ്റത്തിൻ്റെ സ്വഭാവം പോലും വരികയുണ്ടായി. വിപ്ലവകാരികൾ ഡൽഹിയെ പിടിച്ചടക്കുകയും ബഹദൂർ ഷാ രണ്ടാമനെ ചക്രവർത്തിയായി പ്രഖ്യാപിക്കുകയും ചെയ്തുവല്ലോ. ഇത്തരത്തിൽ ഡൽഹി പിടിച്ചെടുത്തത് പലരും ഒരു മാറ്റത്തിൻ്റെ സൂചനയായി കാണുകയും കൂടുതൽ കൂടുതൽ മേഖലകൾ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയുമുണ്ടായി. എന്നാൽ ഇവിടെ പ്രത്യേകം ഓർക്കേണ്ട കാര്യമെന്നത് ഈ മുന്നേറ്റം എന്നത് ഒരിക്കലും ഒരു കേന്ദ്രീകൃതമായിരുന്നില്ല. എവിടെയും അതിന് വ്യക്തമായൊരു നേതൃത്വമുണ്ടായിരുന്നില്ല. പല മേഖലകളിലും അതിനെ ഒരു തോന്നലിൽ ഉണ്ടായ ഒരു മുന്നേറ്റങ്ങളാണെന്നൊക്കെ പറയേണ്ടതുണ്ട്. ഈ സമയം ബ്രിട്ടീഷ് സൈന്യവും ചിതറിത്തെറിച്ചതുകൊണ്ട് അവർക്കും തിരിച്ചാക്രമിക്കാൻ ബുദ്ധിമുട്ടുകൾ നേരിട്ടു. ബ്രിട്ടീഷുകാർ അതുകൊണ്ട് തന്നെ പല പരാജയങ്ങളും നേരിടുകയും ചെയ്തു. കലാപ മേഖലകളിൽപ്പെട്ട ചില ബ്രിട്ടീഷുകാർ രക്ഷപ്പെട്ടത് ചില ഇന്ത്യക്കാർ അവരെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമായിരുന്നു. അല്ലാത്തവരെല്ലാവരും കൊല്ലപ്പെടുക തന്നെ ചെയ്തു. ഇവിടെ ഓർക്കേണ്ട മറ്റൊന്ന് സൈനിക ബലമാണ്. സ്വാഭാവികമായും സൈന്യത്തിൽ ഇന്ത്യക്കാരുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. എന്നാൽ ഏവരും കലാപത്തിൽ പങ്കെടുത്തില്ല എന്നുകൂടി പറയേണ്ടതുണ്ട്. മറ്റൊന്ന്, പ്രശ്നങ്ങളൊന്നും നേരിട്ടിട്ടില്ലാത്ത പല നാട്ടുരാജ്യങ്ങളും ഈ മുന്നേറ്റത്തിൽ പങ്കെടുക്കുകയുണ്ടായില്ല. പകരം പിന്നീട് ബ്രിട്ടീഷ് സൈന്യത്തെ സഹായിക്കുകയാണ് അവർ ചെയ്തത്. അങ്ങനെയാണെങ്കിൽ പോലും 1857 മുന്നേറ്റത്തിൻ്റെ ഭാഗമായി നിലകൊണ്ട നമ്മൾ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ലാത്ത ചിലരുമുണ്ടായിരുന്നു. സ്വാഭാവികമായും അതിലെ ആദ്യത്തെ പേര് ഝാൻസി റാണിക്ക് തന്നെയാണ്. ഝാൻസിയുടെ റാണിയായിരുന്ന അവർ സൈനിക വേഷത്തിൽ കുതിരപ്പുറത്ത് യാത്ര ചെയ്തുകൊണ്ട് കൂടെയുള്ളവർക്ക് ധൈര്യം നൽകി. അവരുടെ നേതൃത്വത്തിൽ പല വിജയങ്ങളും ഉണ്ടാവുകയുണ്ടായി. മുന്നേറ്റത്തിലെ മിക്കവരുടെയും മാതൃക കൂടിയായിരുന്നു ഝാൻസി റാണി. മറ്റൊരാൾ നാനാ സാഹിബായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കാൺപൂർ മേഖലകളിൽ വിപ്ലവം നടന്നു. അദ്ദേഹത്തിൻ്റെ സഹായിയായിരുന്ന താന്തിയ തോപ്പി ബ്രിട്ടീഷുകാരുടെ മുന്നിൽ ശക്തനായ എതിരാളിയായിരുന്നു. മറ്റൊരാൾ ബീഹാറിലെ കുവർ സിംഗ് ആയിരുന്നു. ബീഹാർ മേഖലയിൽ കലാപം നയിച്ചതിനോടൊപ്പം ഔദിലും മറ്റു മേഖലകളിലും വരെ നേതൃസ്ഥാനത്ത് അദ്ദേഹം എത്തുകയുണ്ടായി. ഹൈദരാബാദിലെ മൗലവി അഹമ്മദുള്ളയും എടുത്തു പറയേണ്ട ഒരു പേരാണ്. ഔദിൻ്റെ ലൈറ്റ് ഹൗസ് എന്നൊക്കെയാണ് അദ്ദേഹം അറിയപ്പെട്ടത്. ഔദ്, റോഹിൽഖണ്ഡ് എന്നീ മേഖലകളിൽ മുന്നേറ്റത്തിൻ്റെ നേതൃനിരയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഒട്ടനവധി നേതാക്കൾ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുത്തെങ്കിലും അതിനൊരു കേന്ദ്രീകൃത സ്വഭാവം ഉണ്ടായിരുന്നില്ല എന്നതാണ് ഈ മുന്നേറ്റങ്ങളുടെയൊക്കെ പരാജയത്തിന് കാരണമായ പ്രധാന ഘടകം. മുഗൾ ചക്രവർത്തി എന്ന നിലയിൽ സ്ഥാനമഹിമ കൊണ്ട് ബഹദൂർ ഷായ്ക്ക് മിക്ക മേഖലകളിലും നിന്ന് സഹകരണം ഉണ്ടായെങ്കിലും അദ്ദേഹം ഒരു ദുർബലനായിരുന്നു. ഇത്തരത്തിൽ പൊട്ടിപ്പുറപ്പെട്ട മുന്നേറ്റത്തിൽ ബ്രിട്ടീഷ് അധികം താമസിയാതെ തന്നെ തിരിച്ചടി ആരംഭിച്ചു. രാജ്യത്തിനകത്തും പുറത്തും ബ്രിട്ടീഷ് സൈനിക ഗ്രൂപ്പുകളെ തിടുക്കത്തിൽ ഇന്ത്യയിലേക്ക് കേന്ദ്രീകരിക്കുകയും തിരിച്ചടികൾ ആരംഭിക്കുകയുണ്ടായി. അത് വെറുമൊരു തിരിച്ചടി മാത്രമായിരുന്നില്ല, ഇനി ഒരാളും ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെടരുത് എന്ന നിലയിൽ ക്രൂരമായ അടിച്ചമർത്തലായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. മാസങ്ങൾക്ക് ശേഷം ഇംഗ്ലീഷുകാർ ഈ സമരത്തെ നിർദ്ദയം അടിച്ചമർത്തുക തന്നെ ചെയ്തു.
തിരിച്ചടികളിൽ ഇംഗ്ലീഷ് പട്ടാളക്കാർ ഓരോ മേഖലയിലും ചെയ്ത ക്രൂരതകൾ സാധാരണ ജനങ്ങളെ ഭീതി വളർത്തി. ഇത് സമരക്കാരെ തന്നെ തളർത്തിയെന്ന് പറയാം. സെപ്റ്റംബർ മാസത്തിൽ തന്നെ സർ ജോൺ നിക്കോൾസന്റെ നേതൃത്വത്തിൽ ഇംഗ്ലീഷ് സൈന്യം ഡൽഹി തിരിച്ചുപിടിച്ചു. ഇത്തരത്തിൽ ഡൽഹി തിരിച്ചുപിടിച്ചത് 1857 മുന്നേറ്റത്തിന്റെ ഗതി തന്നെ തിരിച്ചു എന്ന് പറയാം. പ്രശ്നങ്ങൾ ബാധിക്കാതിരുന്ന ബ്രിട്ടീഷ് അനുകൂല മേഖലകളൊക്കെ ബ്രിട്ടീഷിനൊപ്പം കൂടുതൽ ശക്തിയോടെ നിലകൊള്ളുകയും ചെയ്തു. സമരത്തിന്റെ നേതാവായി അംഗീകരിച്ച ബഹദൂർ ഷാ രണ്ടാമനെ തടവുകാരനാക്കുകയും അദ്ദേഹത്തിന്റെ രണ്ട് പുത്രന്മാരെ ഡൽഹിയിലെ തെരുവുകളിലൂടെ വലിച്ചിഴക്കുകയും വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. മുന്നേറ്റത്തിന് ശക്തമായ നേതൃത്വമുണ്ടായിരുന്ന കാൺപൂർ മേഖലകളിലൊക്കെ രൂക്ഷമായ സംഘർഷം തന്നെ നടക്കുകയുണ്ടായി. എന്നാൽ കേന്ദ്രീകൃതമായ ശക്തമായി നിലകൊണ്ട ബ്രിട്ടീഷിനൊപ്പം തന്നെയായിരുന്നു വിജയം നിലകൊണ്ടത്. ബനാറസിൽ വെച്ചുണ്ടായ യുദ്ധത്തിൽ മുഴുവൻ ഇന്ത്യൻ പട്ടാളക്കാരും ബ്രിട്ടീഷുകാരുടെ തോക്കുകൾക്ക് മുന്നിൽ പൊരുതി വീണു. ഝാൻസി റാണിയുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷ് അനുകൂല നിലപാടെടുത്ത ഗ്വാളിയർ കോട്ടയൊക്കെ പിടിച്ചെടുത്ത ശക്തമായ പോരാട്ടം നടത്തിയെങ്കിലും റാണി വീണതോടെ ആ പോരാട്ടം അവസാനിച്ചു. ഇതിനോടൊപ്പം തന്നെ ഡൽഹിയിൽ വെച്ച സമരത്തിന്റെ നേതാവെ അംഗീകരിച്ച ബഹദൂർ ഷാ രണ്ടാമൻ സ്വതവേ ദുർബലനായിരുന്നു എന്ന് ഉള്ളത് വലിയൊരു പരാജയമായി മാറി. അതിനോടൊപ്പം തന്നെ ബഹദൂർ ഷായെ ചക്രവർത്തിയായി പുനഃസ്ഥാപിച്ചതും മുഗൾ സാമ്രാജ്യം തിരിച്ചു വരുന്നതും പേഷ്വായെ അനുകൂലിച്ച ഒരു വലിയ വിഭാഗത്തിന് ഒരിക്കലും സ്വീകാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിഭാഗങ്ങൾ 1857 മുന്നേറ്റങ്ങൾ ഒരുതരം നിഷ്പക്ഷ നിലപാടുകളൊക്കെയാണ് എടുത്തത്. 1857 മുന്നേറ്റത്തിന്റെ കാരണങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ എത്രയോ കാരണങ്ങൾ നമുക്ക് തന്നെ കണ്ടെത്താവുന്നതാണ്. എന്നാൽ അതേ കാരണങ്ങൾ തന്നെയാണ് ഒരു തരത്തിൽ പരാജയത്തിനുള്ള വഴിമരുന്ന് വിട്ടത്. ഏതായാലും വിപ്ലവകാരികൾക്കിടയിൽ ഐക്യബോധ്യമില്ലായിരുന്നത് സമരത്തിന്റെ ആത്യന്തികമായ പരാജയത്തിന് കാരണമായി. ഒപ്പം തന്നെ മുന്നേറ്റത്തിൽ പങ്കുചേർന്ന ഓരോ വിഭാഗത്തിനും ഓരോ അഭിപ്രായമായിരുന്നത് തമ്മിൽ തമ്മിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും കാരണമായി. അതേസമയം ബ്രിട്ടീഷിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്തരത്തിൽ അടിച്ചമർത്തുക എന്ന ആ ഒരൊറ്റ ലക്ഷ്യത്തിന്റെ ഇന്ത്യൻ ഇംഗ്ലീഷ് സൈന്യം ഒരുമിച്ച് നിന്ന് യുദ്ധം ചെയ്യുകയും ചെയ്തു. കമ്പിത്തപാലും തീവണ്ടിയും പോലുള്ള യാത്രാ മാധ്യമങ്ങളും സമുദ്രവഴികളും അവർക്കൊപ്പം ഉണ്ടായിരുന്നതിനാൽ അവർക്ക് കൃത്യമായി തന്നെ വിവരങ്ങൾ അറിയാനും അതിനനുസരിച്ച് പെട്ടെന്ന് തന്നെ നടപടികൾ കൈക്കൊള്ളാനുമായി. ഇത്തരത്തിൽ ഒരുമിച്ച് നിന്ന് ഒരു പൊതു ലക്ഷ്യത്തിനായി പോരാടിയ ഇംഗ്ലീഷ് സൈന്യത്തിനൊപ്പം അങ്ങനെ വിജയവും നിലകൊണ്ടു. അപ്രകാരം 1857 പൊട്ടിപ്പുറപ്പെട്ട മുന്നേറ്റത്തെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തി. എന്നാൽ 1857 ഈ വിപ്ലവം ഇന്ത്യയിൽ വലിയ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്. അത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പിരിച്ചുവിടൽ മുതൽ ആധുനിക ഇന്ത്യയുടെ ദേശീയത എന്നതിന്റെ തുടക്കത്തിനും വഴിതെളിച്ചു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ബ്രിട്ടീഷ് ഗവൺമെൻറ്റും ചേർന്നുള്ള ദ്വിഭരണ സമ്പ്രദായം ഇല്ലാതാവുകയും അത് ബ്രിട്ടീഷ് ക്രൗണിന് കീഴിൽ നേരിട്ടുള്ള ഭരണത്തിലേക്ക് മാറുകയും ചെയ്തു. അതോടുകൂടി ഈസ്റ്റ് ഇന്ത്യ കമ്പനി പൂർണ്ണമായും പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. ഗവർണർ ജനറൽ അങ്ങനെ വൈസ്രോയ് എന്ന സ്ഥാനപ്പേരിലേക്ക് മാറി.
ഭരണപരമായ മാറ്റങ്ങളും ഇന്ത്യൻ മേഖലയിൽ ഉണ്ടാവുകയുണ്ടായി. ഭരണത്തിലെ ഈ മാറ്റങ്ങൾക്കായി ബ്രിട്ടീഷ് പാർലമെൻറ്റ് 1858 ഒരു ആക്ട് തന്നെ പാസ്സാക്കുകയുണ്ടായി. ഇതറിയപ്പെടുന്നത് Act for the Better Government of India എന്ന നിലയിലാണ്. ഇത്തരത്തിൽ ഈ ആക്ട് പാസ്സാകുകയും നിലവിലിരുന്ന ഭരണരീതിയെ മാറ്റുകയും ചെയ്തു ബ്രിട്ടീഷുകാർ. ഇത്തരത്തിൽ നടത്തിയ മാറ്റങ്ങളെ അറിയിച്ചുകൊണ്ട് 1858 നവംബർ 1-ാം തീയതി വിക്ടോറിയ രാജ്ഞി ഒരു വിളംബരം പുറപ്പെടുവിച്ചു. അത് ഇന്ത്യയിലെ ജനങ്ങളെ ആകെ അറിയിക്കുകയും ഇന്ത്യയിലെ പുതിയ വൈസ്രോയായി കാനിങ് പ്രഭുവിനെ നിയമിക്കുകയും ചെയ്തു. ഈ വിളംബരത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വ വികസന നയം എന്നത് ഉപേക്ഷിച്ചതായും അതുകൊണ്ട് ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ നിലനിൽക്കുമെന്ന് പറഞ്ഞും ദത്താവകാശ നിയമം ഉപേക്ഷിച്ചു എന്നും ഇന്ത്യയിലെ ജനങ്ങൾക്ക് അവരുടേതായ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ഉദ്യോഗസ്ഥ സ്ഥലങ്ങളിൽ ജോലി ഉറപ്പാക്കുന്നതിനുമൊക്കെയായി വ്യവസ്ഥകളും ആ വിളംബരത്തിലുണ്ടായിരുന്നു. സ്വാഭാവികമായും വിക്ടോറിയ രാജ്ഞിയുടെ രംഗപ്രവേശനവും പുതിയ സമീപനങ്ങളും ഇന്ത്യയിലെ ജനങ്ങളുമായി ഈ ഒരു സൗഹൃദപരമായ ഭരണം നടത്തണമെന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ തന്നെയുള്ളതായിരുന്നു. ജനങ്ങൾക്കിടയിൽ മികച്ചൊരു ഭരണസാധ്യതയുടെ പ്രതീക്ഷകളും അത് നൽകുകയുണ്ടായി. കൂടുതൽ പ്രതിഷേധങ്ങൾ തൽക്കാലത്തേക്കെങ്കിലും ഒഴിവാക്കാനും ഇത്തരം നടപടികളിലൂടെ ബ്രിട്ടീഷിന് ശ്രദ്ധിച്ചു എന്ന് പറയാം. ഏതായാലും 1858 ആക്ടോടുകൂടി പൂർണ്ണമായും ഒരു ഭരണമാറ്റം തന്നെ ഇന്ത്യയിൽ സംഭവിച്ചു. എന്നാൽ ഇത്തരത്തിലുള്ള നടപടികളെല്ലാം തന്നെ കണ്ണിൽ പൊടിയിടുക എന്നത് തന്നെയായിരുന്നു. സാമാന്യ ജനങ്ങളുടെയും അത് പ്രവർത്തിക്കുകയും ചെയ്തു എന്നുകൂടി വേണമെങ്കിൽ പറയാം. എന്നാൽ മറുവശത്ത് അടിച്ചമർത്തലുകളും ബ്രിട്ടീഷിൻ്റെ ഇന്ത്യയെ കൊള്ളയടിക്കുക എന്ന നയവുമൊക്കെ 1858 ശേഷം കൂടുതൽ ശക്തിയോടെ തുടർന്നു എന്ന് പറയാവുന്നതാണ്. കഴിഞ്ഞ ഭാഗത്ത് 1858 മുമ്പ് ഇന്ത്യയിൽ 3 സൈനിക വിഭാഗങ്ങളും അതിൽ ബംഗാളിലാണ് സൈനികർ കൂടുതലായും കലാപത്തിൽ പങ്കെടുത്തതെന്ന് പറഞ്ഞല്ലോ. 1857 ശേഷം ബ്രിട്ടൻ ഈ സൈനിക ഘടനയിൽ തന്നെ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്. ബംഗാൾ ആർമിയിലെ പല ഭാഗങ്ങളും ഇല്ലാതാകുന്ന അവസ്ഥ പോലും ഉണ്ടായി. ബ്രിട്ടീഷിൻ്റെ വിഭജന നയം സൈനിക മേഖലയിലും അവർ ആ സമയത്ത് നടപ്പാക്കുകയുണ്ടായി. ജാതി മത ഘടകങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർ സൈനികരെ വിഭജിച്ച് ഭരിക്കുക എന്ന നയത്തിനെ അവർ അങ്ങനെ സൈനികരുടെ മേഖലയിൽ പ്രയോഗിച്ചു. കലാപത്തിൻ്റെ ഭാഗമാവായിരുന്ന പഞ്ചാബ്, നേപ്പാൾ തുടങ്ങിയ മേഖലകളിൽ നിന്നും കൂടുതലായി ആൾക്കാരെ പട്ടാളത്തിലെടുക്കുകയും കലാപത്തിൽ പങ്കെടുത്ത മേഖലകളിൽ നിന്ന് അളവ് കുറയ്ക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ഇന്ത്യൻ സൈനികർക്കിടയിൽ തന്നെ ബ്രിട്ടീഷ് ഒരുമിക്കരുത് എന്ന നിലയിലുള്ള വിഭജനം ഉണ്ടാക്കി വെച്ചു. ഇന്ത്യൻ സൈനികർക്ക് ഉദ്യോഗ കയറ്റവും നിഷേധിച്ചു. അതിനോടൊപ്പം തന്നെ നിർണായക സ്ഥാനങ്ങളിൽ ബ്രിട്ടീഷുകാരെ മാത്രം നിയമിക്കുകയും സൈനിക അനുപാതം 2-1 എന്ന നിലയിലേക്ക് മാറ്റുകയും ചെയ്തു. തന്ത്രപ്രധാനമായ പീരങ്കിപ്പട പോലുള്ള ഭാഗങ്ങളിൽ ഇന്ത്യൻ സൈനികർക്ക് ഉദ്യോഗവും നൽകിയില്ല. ഇത്തരത്തിൽ വിപ്ലവം പൊട്ടിപ്പുറപ്പെടുവാൻ കാരണമായ സൈനികർക്കിടയിൽ വ്യക്തമായ പദ്ധതി തന്നെ ബ്രിട്ടീഷുകാർ നടപ്പാക്കിയെന്ന് പറയാം.
1858-ലെ ആക്ടിനപ്പുറം പല മേഖലകളും കണ്ടത് നവീന ആശയങ്ങൾ എന്നൊക്കെ പറഞ്ഞിരുന്ന ബ്രിട്ടീഷുകാർ തന്നെ പിന്നീട് പിന്തിരിപ്പൻ ആശയങ്ങളിലേക്ക് പോകുന്നതാണ്. മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ ഭീഷണിയാകുന്ന അഥവാ ഒപ്പം നിർത്തേണ്ട നാട്ടുരാജ്യങ്ങളെയും നാട്ടുരാജാക്കന്മാരെയും നാടുവാഴികളെയും ഒക്കെ ബ്രിട്ടീഷുകാർ കൂടുതൽ കൂടുതൽ സുഖിപ്പിക്കുന്ന നയങ്ങളാണ് പിന്നീട് കൊണ്ടുവന്നത്. അതായത് ഇത്തരക്കാരെ പ്രീണിപ്പിച്ചുകൊണ്ട് ബ്രിട്ടീഷിൻ്റെ അടിസ്ഥാന ശക്തി നിലനിർത്തുക എന്നത് തന്നെ. എന്നാൽ ഇത് ഇന്ത്യയിലെ സാധാരണ ജനങ്ങളെ നശിപ്പിച്ചു എന്ന് തന്നെ പറയാം. സാധാരണക്കാരെയും കർഷകരെയും ഒക്കെ പല രീതിയിൽ ദ്രോഹിക്കുന്ന നിലപാടാണ് പിന്നീടുണ്ടായത്. ഫ്യൂഡൽ വ്യവസ്ഥയെ തന്നെ താങ്ങുന്ന രീതിയിലായിരുന്നു പലയിടത്തും ബ്രിട്ടീഷിൻ്റെ സമീപനങ്ങൾ. അതായത് പുരോഗമനപരമായ ഭരണം എന്നതൊക്കെ ഇല്ലാതായി. ഈ കാലഘട്ടത്തിൽ പുരോഗമനപരമായ ഒരു നിയമനിർമ്മാണങ്ങളും ഭരണപരിഷ്കാരങ്ങളും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സമൂഹത്തിലെ എല്ലാ മേഖലകളിലെയും ശക്തനായവർക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാർ അടിച്ചമർത്തൽ തന്നെയാണ് തുടർന്നത്. എന്നാൽ അത് ഏറെയും ബാധിച്ചത് തീർത്തും സാധാരണക്കാരായ ചോദ്യം ചെയ്യാൻ കെൽപ്പില്ലാത്ത മനുഷ്യരിൽ മാത്രമായിരുന്നു. 1857-ലെ വിപ്ലവത്തിൻ്റെ ബ്രിട്ടീഷുകാർ ചെയ്തു കൂട്ടിയ ക്രൂര കൊലപാതകങ്ങൾ, അക്രമങ്ങളും ഒന്നും സാധാരണ ജനങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടായിരുന്നില്ല. ആ ശത്രുത ആദ്യഘട്ടങ്ങളിൽ ഭയാനകമായി പുറത്തു വന്നെങ്കിൽ പോലും ഭാവിയിൽ ക്രമേണ പല നടപടികളിലായി പുറത്തു വരുന്നതിനും അത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിനും ഒരു തരത്തിൽ കാരണമായി എന്നുകൂടി പറയാവുന്നതാണ്. ഏതായാലും പുരോഗമനപരമായ ഭരണമാറ്റം എന്ന നിലയിലൊന്നും ബ്രിട്ടീഷ് മുന്നോട്ട് പോയില്ല എന്ന് കാണാവുന്നതാണ്. എന്നിരുന്നാലും 1857-ലെ മുന്നേറ്റം കൊണ്ട് ഇന്ത്യ എന്ന ആശയം ഉടലെടുത്തു എന്ന് തന്നെ പറയാം. ആധുനിക ഇന്ത്യയും ദേശീയതയും ഒക്കെ ഉണ്ടാക്കാനും ആ ആശയത്തിൻ്റെ വളർച്ചയ്ക്കും വഴിമരുന്നിട്ടത് എന്തായാലും 1857-ലെ വിപ്ലവമാണെന്ന് തന്നെ ഉറപ്പിച്ചു പറയാം. അടിച്ചമർത്തലുകളുടെ ഒരു ഘട്ടത്തിലൂടെയാണല്ലോ ശബ്ദമില്ലാതെ പോകുന്നവരും ആ സമയത്ത് പ്രത്യാക്രമണം ആരംഭിക്കുന്നത്. അത്തരത്തിൽ ജനങ്ങൾ ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ പല പല സമര മുന്നേറ്റങ്ങളുണ്ടായതും പല സംഘടനകളുണ്ടായപ്പോഴും അവർക്കൊക്കെ പ്രചോദനമായി അവർക്ക് മുന്നേ പോരാടിയ ധീരമനുഷ്യരുടെ ഓർമ്മകൾ ശക്തമായി എങ്ങും അലയടിച്ചു. ഇത്തരത്തിൽ ആ ശബ്ദങ്ങൾക്ക് ഒച്ച കൂടിയപ്പോൾ മാത്രമാണ് ബ്രിട്ടീഷ് ഇന്ത്യയിൽ പല മാറ്റങ്ങൾക്കും തയ്യാറായത്. ആ ശബ്ദങ്ങൾക്ക് കരുത്താർജിക്കുകയും അത് പിന്നീട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരമാവുകയും ചെയ്തു. ഏതായാലും 1857-ലെ മുന്നേറ്റം ഇന്ത്യൻ മേഖലയിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾക്ക് തന്നെ തുടക്കം കുറിച്ചു എന്നുള്ളത് ഉറപ്പാണ്. 1957-ൽ സ്വാതന്ത്ര്യ ഇന്ത്യ 1857-ലെ മുന്നേറ്റത്തിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുകയും അന്ന് വീരമായി പോരാടിയ രക്തസാക്ഷികളായ അവർക്ക് രാജ്യമെമ്പാടും ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ 1857-ലെ മുന്നേറ്റം ഇന്ത്യക്കാർക്ക് ഒന്നാം സ്വാതന്ത്ര്യ സമരമായി തന്നെ നിലനിൽക്കുന്നു.